ദുര്യോധനന്റെ ചാരന്മാർ പാണ്ഡവന്മാരെ അന്വേഷിച്ച് ഓരോ രാജ്യവും ചുറ്റിക്കറങ്ങി. അപ്പോഴപ്പോൾ ഹസ്തിനപുരത്തേക്ക് വിവരങ്ങൾ അയക്കുമായിരുന്നു. പാണ്ഡവന്മാരെക്കുറിച്ച് ഒരു തുമ്പും കിട്ടാതെ ദുര്യോധനൻ വളരെ ദുഃഖിതനായി. പതിമൂന്നാമത്തെ വർഷവും അവസാനിക്കാറായി. പുറത്തു വന്നാൽ അവരെ തടുക്കാനാവില്ലെന്ന് കൗരവർക്കറിയാം. അപ്രകാരം ദുഃഖിച്ചിരിക്കുമ്പോഴാണ് ബലവാനായ കീചകനെ ഗന്ധർവന്മാർ വധിച്ച വിവരം ദുര്യോധനൻ അറിഞ്ഞത്. ഉടനെ അവനും ത്രിഗർത്ത രാജാവായ സുശർമാവും ആലോചിച്ച് സമ്പൽ സമൃദ്ധമായ മത്സ്യരാജ്യം ആക്രമിച്ച് ഗോക്കളെയെല്ലാം അപഹരിക്കാൻ തീരുമാനിച്ചു. അജ്ഞാതവാസക്കാലം തീരുന്ന സ്ഥല ദിവസമാണ് സുശർമാവ് വിരാടന്റെ ഗോക്കളെ പെട്ടെന്ന് തട്ടിക്കൊണ്ടുപോയത്. ഗോപാലന്മാർ രാജ്യസഭയിൽ വന്ന് വിരാടനെ കാര്യങ്ങളെല്ലാം ഉണർത്തിച്ചു. രാജാവ് ഉടനെ പടയൊരുക്കി. സഹോദരനായ ശതാനികേതനോടും വേഷപ്രച്ഛന്നനായ പാണ്ഡവന്മാരോടും കൂടി പോരിനായി പുറപ്പെട്ടു. മത്സ്യസൈന്യങ്ങൾ കുതിച്ചു ചെന്ന് ത്രിഗർത്തന്മാരുമായി ഏറ്റുമുട്ടി. കാലാൾ, തേര്, ആന, കുതിരപ്പട മുതലായവയുടെ സംഘടനത്തിൽ അനേകം ത്രിഗർത്തൻ മരണമടഞ്ഞു. വിരാട രാജാവും സുശർമാവും തമ്മിൽ നല്ലൊരു പോരാട്ടം നടന്നു. അമ്പ്, വാൾ, ഗദ തുടങ്ങിയവ ഉപയോഗിച്ച് വളരെ നേരം അവർ യുദ്ധം ചെയ്തു. ഒടുവിൽ മത്സ്യരാജാവിന്റെ സൈന്യത്തെ തോൽപ്പിച്ച് രാജാവിനെ ജീവനോടെ പിടികൂടി. തന്റെ തേരിലിട്ട് സുശർമാവ് അതിവേഗം ഓടിച്ചുപോയി. അതുകണ്ട് വിരാട സൈന്യം ഭയപ്പെട്ട് പിന്തിരിഞ്ഞോടി. അപ്പോൾ യുധിഷ്ഠിരൻ ഭീമനെ വിളിച്ച് ത്രിഗർത്ത രാജാവിനെ പിടികൂടുവാൻ ആജ്ഞാപിച്ചു. ഭീമൻ ഉടനെ നകുല സഹദേവന്മാരോടൊപ്പം സുശർമാവ് പോയ ദിക്കിലേക്ക് പാഞ്ഞു ചെന്നു. യുദ്ധത്തിൽ ത്രിഗർത്തന്മാരുടെ തലകൾ രണഭൂമിയിൽ തുരുതുര വീഴാൻ തുടങ്ങിയപ്പോൾ സൈന്യം ജീവനും കൊണ്ടോടി. ഭീമൻ സുശർമാവിന്റെ കുതിരകളെയും സൂതനെയും അടിച്ചു കൊന്നു. അപ്പോൾ സുശർമാവ് തേരുവിട്ടോടി. ഓടുന്ന ത്രിഗർത്തന്റെ പിന്നാലെ പാഞ്ഞു ചെന്ന് ഭീമൻ അവന്റെ തലമുടി ചുറ്റിപ്പിടിച്ച് നിലത്തിട്ട് ഒരു കുത്തുകൊടുത്തു. മോഹാലസ്യപ്പെട്ടു പോയ അവനെയും പൊക്കിപ്പിടിച്ചുകൊണ്ട് ഭീമൻ യുധിഷ്ഠിരനു സമീപമെത്തി. എന്താണ് അവനെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അവന്റെ അപ്പോഴത്തെ നിലയിൽ സഹതാപം തോന്നിയ യുധിഷ്ഠിരൻ ചിരിച്ചുകൊണ്ട് ഭീമനോട് പറഞ്ഞു, ആ നീചനെ വിട്ടേക്കൂ.
ഇത് കേട്ട് ലജ്ജിച്ച സുശർമാവ് രാജാവിനെ കൈകൂപ്പി നമസ്കരിച്ച ശേഷം നടന്നുപോയി. ആ സമയത്ത് ദുര്യോധനൻ, ഭീഷ്മൻ, ദ്രോണൻ, കർണൻ, കൃപൻ, അശ്വത്ഥാമാവ്, ദുശാസനൻ, വികർണൻ മുതലായ മഹാരഥന്മാർ മത്സ്യരാജ്യത്തെത്തി. വിരാടന്റെ അറുപതിനായിരം പശുക്കളെയും അപഹരിച്ചു കൊണ്ടുപോയി. അത് കണ്ട് ഭയപ്പെട്ട ഗോവ അധ്യക്ഷൻ അതുകണ്ട് ഭയപ്പെട്ട ഗോപ അധ്യക്ഷൻ ഓടിച്ചെന്ന് ഉത്തര രാജകുമാരനോട് എല്ലാ വിവരവും അറിയിച്ചു. എന്നിട്ട് ഇപ്രകാരം അഭ്യർത്ഥിച്ചു: ഹേ രാജപുത്ര, ഭവാനാണ് നാടിന് ആശ്രയം. പാണ്ഡവന്മാർക്ക് arjunan എന്ന വിധം വിജയികളിൽ നീ വീരനാണ്. നാട്ടിലുള്ളവർക്കെല്ലാം ആശ്രയം ഭവാനാണ്. ഭവാൻ വേഗം എഴുന്നള്ളിയാലും. പ്രശംസ കേട്ടപ്പോൾ ഗമയോടെ അവൻ മറുപടി നൽകി: എനിക്ക് അശ്വജ്ഞനായ നല്ല ഒരു സൂതനുണ്ടായിരുന്നെങ്കിൽ കൗരവപ്പടിയെ ഒക്കെ തകർത്ത് പശുക്കളെ ക്ഷണത്തിൽ കൊണ്ടുവരാമായിരുന്നു. ഞാനില്ലാത്ത തക്കം നോക്കി ഭീരുക്കളായ കൗരവന്മാർ പശുക്കളെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. പോരിനു പോകാൻ എനിക്ക് ചേർന്ന ഒരു സാരഥിയെ നിങ്ങൾ കൊണ്ടുവരിക. ഇന്ന് എന്റെ വീര്യം ആ കൗരവക്കൂട്ടം കാണട്ടെ. സാക്ഷാൽ പാർത്ഥൻ തന്നെ വന്ന് എതിർത്താലും ഞാൻ വെറുതെ വിടുമോ? ദ്രൗപദി utharan പറഞ്ഞതെല്ലാം അതേപടി ചെന്ന് അർജുനനെ അറിയിച്ചു. കരാറ് പ്രകാരമുള്ള അജ്ഞാതവാസം കഴിഞ്ഞ ദിവസമായിരുന്നു അന്ന്. arjunan, നീ പോയി ഉത്തരനോട് ഞാൻ പറഞ്ഞതായി പറയുക. പാർത്ഥന്റെ സാരഥ്യം വഹിക്കുന്ന അല്ലെ വഹിച്ചിരുന്ന ഒരാളാണ് ഈ ഞാൻ. മഹായുദ്ധങ്ങൾ പലതും arjunan ഇവന്റെ സാരഥ്യത്തിൽ ജയിച്ചിട്ടുണ്ട്. ഇവൻ നിന്റെ സാരഥിയാകാൻ തയ്യാറാണ്. ദ്രൗപദി അപ്രകാരം തന്നെ ഉത്തരനോട് പറഞ്ഞു. utharan, സൈരന്ധ്രി, ബൃഹന്നളയോട് ഇത് പറയുവാൻ ലജ്ജ തോന്നുന്നു. നീ അശ്വങ്ങളെ പിടിക്കുക എന്ന് ആണായ ഞാൻ ഒരു പെണ്ണിനോട് പറയണ്ടേ? നാണക്കേട്. ഒടുവിൽ സഹോദരിയായ ഉത്തരയെ ബൃഹന്നളയുടെ അടുത്ത് പറഞ്ഞയച്ചു വിളിപ്പിക്കാമെന്നവൻ തീരുമാനിച്ചു. അതനുസരിച്ച് ഉത്തര ബൃഹന്നളയെ വിളിച്ചുകൊണ്ടുവന്നു. utharan, നീ സൂതനായിരിക്കനെ arjunan ഖാണ്ഡവം അഗ്നിക്ക് നൽകിയെന്ന് പാണ്ഡവരെ അറിയുന്നവളായ സൈരന്ധ്രി പറയുന്നത് കേട്ടു. ഗോധനം നേടുവാനായി കുരുക്കളോട് എതിർക്കുമ്പോൾ നീ തന്നെയാകണം തേർതെളിക്കുവാൻ.
ബൃഹന്നള: പടത്തലയ്ക്കൽ സാരഥ്യം നിർവഹിക്കുവാനുള്ള കഴിവുണ്ടോ എനിക്ക്? പാട്ടോ ആട്ടമോ ഒക്കെ ഒരു കൈ നോക്കാം, അല്ലാതെ മറ്റു വിദ്യകളൊക്കെ ദുർഘടം. utharan: പാട്ടും കൊട്ടുമൊക്കെ ഇവിടെ വന്നിട്ട് മതി. നീ ഉടനെ തേരിൽ കയറി കുതിരയെ നടത്തുക. യുദ്ധം കളിയല്ല കേട്ടോ. arjunan അപ്പോൾ തമാശയ്ക്ക് വേണ്ടി ഉത്തരയുടെ മുന്നിൽ വെച്ച് കവചം കെട്ടാനറിയാത്ത മട്ടിൽ തിരിച്ചു കെട്ടി. ഇത് കണ്ട് പെൺകുട്ടികളെല്ലാം കുണുങ്ങി കുണുങ്ങി ചിരിക്കാൻ തുടങ്ങി. ഉടനെ utharan വന്ന് ചട്ട ശരിക്ക് കെട്ടിക്കൊടുത്തു. utharan: ഇങ്ങനെയാണ് ചട്ട കെട്ടുക, മനസ്സിലായോ? അവനും തിളങ്ങുന്ന കവചങ്ങൾ ധരിച്ച് ബൃഹന്നളയോടൊപ്പം തേരിൽ കയറി. അപ്പോൾ ഉത്തരയും കൂട്ടുകാരികളും വിളിച്ചു പറഞ്ഞു, ബൃഹന്നളെ, യുദ്ധത്തിൽ കുരുവീരന്മാരെയൊക്കെ ജയിച്ച് ഒട്ടും താമസിക്കാതെ വരണം കേട്ടോ. പോരുമ്പോൾ ഒരു കാര്യം കൂടി കൊണ്ടുവരണം. കൗരവന്മാരുടെ മനോഹരമായ പട്ടുകളും വിലയേറിയ വസ്ത്രങ്ങളും ഭീഷ്മദ്രോണ കൃപന്മാരെ ജയിച്ചു കൊണ്ടുവരണം. ബൃഹന്നള: utharan യുദ്ധത്തിൽ മഹാരഥന്മാരെ ജയിച്ചാൽ ഭംഗിയേറുന്ന ദിവ്യവസ്ത്രങ്ങളൊക്കെ ഞാൻ കൊണ്ടുവരാം, തീർച്ചയാണിക്കാര്യം. അത് പറഞ്ഞ് അവർ പറപ്പിച്ചുപോയി. കുറെ ദൂരം ചെന്നപ്പോൾ ചുടുകാടിനടുത്ത് അവർ കുരുസൈന്യത്തെ കണ്ടു. ഭീഷ്മൻ, ദ്രോണൻ, കർണൻ, അശ്വത്ഥാമാവ്, ദുര്യോധനൻ തുടങ്ങിയവർ കാക്കുന്ന കുരുസൈന്യത്തെ കണ്ട് പരിഭ്രമിച്ച് utharan പറഞ്ഞു, എടോ ബൃഹന്നളെ, എനിക്ക് കുരുക്കളോട് ഏൽക്കുവാൻ വയ്യ. ശസ്ത്രം ധരിച്ചു നിൽക്കുന്ന ആ മഹാരഥന്മാരെ കാണുമ്പോൾ ഒരു തലചുറ്റ്. എല്ലാ സൈന്യത്തോടും കൂടിയാണവർ വന്നിരിക്കുന്നത്. എനിക്ക് സേനകളില്ല. ഞാൻ ബലവാനാണ്, പക്ഷേ ബാലനുമാണ്, മന്ദനാണ്. ബൃഹന്നളെ, നീ രഥം വേഗം പിൻവലിക്കുക. ബൃഹന്നള: എടോ ഉത്തര, നീ ശത്രുക്കൾ പരിഹസിക്കുമാറ് പേടിച്ച് അവശനായല്ലോ. യുദ്ധത്തിൽ ജയിച്ച് പശുക്കളെയും കൊണ്ട് സ്വന്തം ഗൃഹത്തിൽ തിരിച്ചെത്തുന്നില്ലെങ്കിൽ നിന്നെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപോലെ പരിഹസിക്കും, അത് തീർച്ചയാണ്. utharan: മത്സ്യന്മാരുടെ മഹാധനം കൗരവന്മാർ ഹരിക്കുകയാണെങ്കിൽ ഹരിച്ചോട്ടെ, എന്നെ സ്ത്രീകളൊക്കെ പരിഹസിക്കുകയാണെങ്കിൽ പരിഹസിച്ചോട്ടെ. ബൃഹന്നളെ, എനിക്ക് യുദ്ധമേ വേണ്ട, ഞാൻ പോകുന്നു, മടങ്ങുക.
അമ്പും വില്ലും വലിച്ചെറിഞ്ഞ് അവൻ രഥത്തിൽ നിന്നും പുറത്തു ചാടി ഓടി. ശൂരന്മാരായ ക്ഷത്രിയന്മാർക്ക് ചേർന്നതല്ല പിന്തിരിഞ്ഞോട്ടം. അതിലും നല്ലത് യുദ്ധത്തിൽ മരിക്കുകയാണ് എന്ന് പറഞ്ഞ് ബൃഹന്നള ഉത്തരന്റെ പിന്നാലെ ഓടിച്ചെന്ന് അവനെ പിടികൂടി. ഇത് കണ്ട് പടയാളികൾ ചിരിക്കാൻ തുടങ്ങി. ബൃഹന്നളയെ കണ്ടപ്പോൾ കൗരവന്മാർ പറഞ്ഞു, അർജുനന്റെ ഛായയുണ്ട് ഇയാൾക്ക്. എന്നാൽ നപുംസകത്തിൻ്റെതാണ് വേഷം. തനിച്ച് നമ്മോട് എതിരിടുവാൻ അർജുനനല്ലാതെ മറ്റാരുണ്ട്? കൂടെയുള്ളവൻ മത്സ്യരാജാവിന്റെ പുത്രനാണ്. ഇയാൾ പൗരുഷം കൊണ്ട് ഇറങ്ങിയതാവില്ല, ബാല്യത്തിന്റെ വിവരക്കേടുകൊണ്ട് ഇറങ്ങിയതാണ്. തീർച്ചയായും വേഷം മാറി ഒളിച്ചിരിക്കുന്ന അർജുനനെ സൂതനാക്കി പുറപ്പെട്ടതാണ് utharan. അവൻ നമ്മെ കണ്ടപ്പോൾ പേടിച്ചോടുകയാണെന്ന് തോന്നുന്നു. അതാ നോക്കൂ, പേടിച്ചോടിപ്പോകുന്നവനെ arjunan പിന്തുടർന്ന് ഓടിച്ചെന്ന് ബലമായി പിടിക്കുന്നു. arjunan പിടിച്ചപ്പോൾ utharan ദയനീയമായി നിലവിളിച്ചുകൊണ്ട് തന്നെ വീട്ടിലെത്തിക്കാൻ ബൃഹന്നളയോട് കെഞ്ചി നോക്കി. arjunan ചിരിച്ചുകൊണ്ട് അവനെ പിടിച്ച് തേരിൽ കയറ്റി ഇരുത്തിയ ശേഷം ഇങ്ങനെ പറഞ്ഞു, ശത്രുക്കളോട് പൊരുതുവാൻ വയ്യെങ്കിൽ ഞാൻ പൊരുതാം, നീ തേരോടിച്ചാൽ മതി. പേടിച്ചു വിറയ്ക്കുന്ന അവനെ arjunan സമാധാനിപ്പിച്ചു നിർത്തി. തേരോടിച്ച് അവർ ശമീവൃക്ഷത്തിന്റെ സമീപത്തെത്തിയപ്പോൾ ഉത്തരയോട് ആ മരത്തിൽ കയറി പാണ്ഡവന്മാർ വച്ചിരിക്കുന്ന ആയുധങ്ങൾ എടുത്തുകൊണ്ടുവരുവാൻ ബൃഹന്നള ആവശ്യപ്പെട്ടു. ഉടനെ അവൻ മുകളിൽ കയറി അസ്ത്രങ്ങൾ പൊതിഞ്ഞു വെച്ചിരിക്കുന്നത് അഴിച്ചു നോക്കി. ഗാണ്ഡീവത്തോടൊപ്പം നാല് വില്ലുകളും കണ്ട് അവൻ അത്ഭുതപ്പെട്ടു. ഓരോ വില്ലും ആരുടേതാണെന്നവൻ ബൃഹന്നളയോട് ചോദിച്ചു. അപ്പോൾ ബൃഹന്നള എല്ലാ കാര്യവും അർജുന രാജകുമാരനോട് തുറന്നു പറഞ്ഞു. arjunan: ഞാനാണ് arjunan. കങ്കൻ യുധിഷ്ഠിരനാണ്. പാചകക്കാരനായ വല്ലവൻ ഭീമനും, അശ്വബന്ധൻ നകുലനും, ഗോക്കളെ പാലിക്കുന്നവൻ സഹദേവനുമാണ്. സൈരന്ധ്രി പാഞ്ചാലിയാണ്. അവൾ മൂലമാണ് കീചകൻ ചത്തത്. ഇതെല്ലാം കേട്ട് അത്ഭുതപ്പെട്ട് നിർനിന്മേഷനായി നിന്നുപോയി utharan. പിന്നീട് അവർ ആയുധങ്ങളെല്ലാം തേരിൽ കയറ്റി കുരുസൈന്യത്തെ നേരിടാനായി പുറപ്പെട്ടു.